പന്മന മനയിൽ S B V S G H S S creative fest സംഘടിപ്പിച്ചു. എസ് എസ് കെ കുസാറ്റുമായി ചേർന്ന് നടപ്പാക്കിയ ക്രിയേറ്റീവ് കോർണറിന്റെ ഭാഗമായാണ് ക്രിയേറ്റീവ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
അപ്പർ പ്രൈമറി ക്ലാസുകളിലെ കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങളെ പ്രവൃത്തി പഠനവുമായി ബന്ധിപ്പിച്ച് അറിവ് നിർമ്മാണ പ്രക്രിയ ക്രിയാത്മകമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി സ്റ്റാർ പദ്ധതിയുടെ ഭാഗമായി എസ് എസ് കെ കുസാറ്റുമായി ചേർന്ന് നടപ്പാക്കിയ ക്രിയേറ്റീവ് കോർണറിന്റെ ഭാഗമായാണ് പന്മന മനയിൽ S B V S G H S എസിൽ ക്രിയേറ്റീവ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. Doctor Sujith Vijayan Pillai M L A fest ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും ഡോക്ടേഴ്സ് എന്നുള്ള രീതിയിൽ അഡ്വൈസ് ചെയ്യാറുള്ള ഒരു ക്ലാസ് കഴിഞ്ഞാൽ സ്പേസ് ചെയ്യണം. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നിശബ്ദമായി മിണ്ടാതിരിക്കണം. എന്നാലേ വോക്കൽ കോഡിന് അതിന്റെതായ ആ ഡ്രൈനെസ് മാറ്റി ഹൈഡ്രേഷൻ പറ്റത്തുള്ളൂ. ആ നീര് വന്നത് ഒന്ന് വറ്റാനുള്ള സമയം കൊടുക്കത്തുള്ളൂ. പക്ഷെ ക്ലാസ് റൂം കഴിഞ്ഞിട്ട് അടുത്ത ക്ലാസ് റൂം ആണെങ്കിൽ ആ ഒരു സ്പേസിങ് ടൈം കിട്ടത്തില്ല എന്നുള്ളത് കൊണ്ട് ടീച്ചർ മിക്കവാറും വോയിസ് റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ഒരു സർജറിയിലേക്ക് എത്തിപ്പറ്റുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാനത് സ- അങ്ങനെ അത്ര എഫേർട്ട് എടുക്കുന്ന കാര്യം പറയുകയാണ്. ടീച്ചർമാർ നല്ല രീതിയിൽ ആ രീതിയിൽ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. അതിനെല്ലാം പ്രശംസിച്ചുകൊണ്ട് ഈ ഉദ്യമമെല്ലാം വൻ വിജയമാകട്ടെ. ആ, കൂടെ നിൽക്കുന്ന എം പി ടി എ അംഗങ്ങൾക്കും മറ്റ് P T S M C ഭാരവാഹികൾക്കും ഒരിക്കൽ കൂടി ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട്, ആ, എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പി ടി എ പ്രസിഡന്റ് ആംഷി അലിയാർ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ഗംഗാദേവി സ്വാഗതം പറഞ്ഞു. കുട്ടികൾ നിർമ്മിച്ച എൽ ഇ ഡി ബൾബുകളുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംല നൌഷാദ് നിർവഹിച്ചു. വിദ്യാകിരണം മിഷൻ ജില്ലാ കോർഡിനേറ്റർ കിഷോർ കെ കൊച്ചയ്യം പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗം തയ്യിൽ പ്രദീപ, മഞ്ജു R, Abdul Latheef, Maya C V, principal Bindu J T, staff secretary Shinekumar S, Fousiya, Shine K, Ameena T, Aneesha S എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.